ഇസ്ലാമിക ഭീകരവാദം ഇല്ലാതാക്കണം. വലിയ പ്രതിഷേധ പ്രകടനം നടത്തി പോളണ്ടിലെ ഹിന്ദു സമൂഹവും ക്രിസ്ത്യൻ സമൂഹവും തെരുവിൽ ഒത്തുകൂടിയിരിക്കുകയാണ്. ഇവിടെ മുസ്ലിങ്ങൾക്കും അതുപോലെ തന്നെ മുഹമ്മദീയരെയും പോളണ്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നില്ല എന്ന ബാനറുകൾ അവർ തൂക്കിക്കൊണ്ടാണ് ഇത്തരമൊരു പ്രതിഷേധം തെരുവിലിറങ്ങി അറിയിച്ചിരിക്കുന്നത്. എക്സിൽ വൈറലാകുന്ന പോസ്റ്ററുകളിൽ ആളുകൾ പ്രതിഷേധിക്കുന്നതായി കണക്കാക്കാൻ സാധിക്കുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ന് വലിയ കുടിയേറ്റ പ്രതിസന്ധി തുടരുന്ന ഒരു അല്ലെങ്കിൽ നേരിടുന്ന ഒരു കാലഘട്ടമാണ്. മുസ്ലിങ്ങൾക്ക് വലിയ തോതിൽ അഭയം നൽകിയ ഈ രാജ്യങ്ങൾ നിലവിൽ ഇസ്ലാമികവൽക്കരണത്തിന്റെ പിടിയിലുമാണ്. ഇവിടെ ഇസ്ലാമിന്റെ പേരിൽ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുമൂലം പല രാജ്യങ്ങളിലും മുസ്ലിങ്ങൾക്കെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നു അല്ലെങ്കിൽ നടക്കുന്നുണ്ട്. അത്തരത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണിപ്പോൾ പോളണ്ട്. ആളുകൾ വലിയ ബാനറുകൾ കൈകളിൽ ഏന്തിക്കൊണ്ട് അത് പിടിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്നത് കാണാം. ഈ ബാനറുകളിൽ മുസ്ലിങ്ങളെയും മുഹമ്മദീയരെയും പോളണ്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നില്ല എന്നതാണ് എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ പോസ്റ്റ് ഇസ്ലാം എന്നിങ്ങനെയാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ ക്രിസ്തു മതം പിന്തുടരുന്ന ആളുകളാണ് പോളണ്ടിൽ താമസിക്കുന്നതും. അവരിൽ ഭൂരിഭാഗവും റോമൻ കത്തോലിക്ക സഭയുടെ സ്വാധീനത്തിലുള്ളവരാണ്. എന്നാൽ കുറച്ച് ശതമാനം പേര് മാത്രമാണ് ഹിന്ദു സമൂഹത്തിൽ നിന്നുമുള്ളത്. പോളണ്ടിലെ മുസ്ലിം ജനസംഖ്യ ഏകദേശം 0.1%. ഈ കുടിയേറ്റക്കാർ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളാണ് ഈ രാജ്യത്തെ പ്രശ്നത്തിലാക്കുന്നതും. അതുപോലെ സർവേകൾ പ്രകാരം ഭൂരിഭാഗം ജനങ്ങളും ഇസ്ലാമിനെ അവരുടെ സാംസ്കാരിക പൈതൃകത്തിന് ഭീഷണിയായി കണക്കാക്കുന്നുവെന്നും പറയപ്പെടുന്നു. അതുപോലെ 14-ാം നൂറ്റാണ്ടിൽ പോളണ്ടിൽ ഇസ്ലാമിന്റെ തുടർച്ചയായ സാന്നിധ്യം ആരംഭിച്ചു. ഈ സമയം മുതൽ തന്നെ ഇത് പ്രാഥമികമായി ലിപ്ക ഡാറ്റയുമായി തന്നെ ബന്ധപ്പെട്ടിരുന്നു. അവരിൽ പലരും പോളിഷ് ലിത്വാനിയൻ കോമൺവെൽത്തിൽ സ്ഥിരതാമസമാക്കിയവരാണ്. അവരുടെ പാരമ്പര്യങ്ങളും മതവിശ്വാസങ്ങളും അവർ തുടർന്നു പോരുന്നു. വളരെ ചെറിയ ന്യൂനപക്ഷമാണെങ്കിലും ടാറ്റാർ ഇതരെ മുസ്ലിങ്ങളുടെ ആദ്യത്തെ പ്രധാനപ്പെട്ട ഗ്രൂപ്പുകൾ 1970കളിൽ പോളണ്ടിലെത്തി. ഇന്ന് പോളണ്ടിലെ ജനസംഖ്യയുടെ 0.1% താഴെ മാത്രമാണ് മുസ്ലിങ്ങളുള്ളത്. പോളണ്ടിലെ മുസ്ലിങ്ങൾ ഭൂരിഭാഗവും സുന്നികളാണ്. 2025-ൽ രാജ്യത്ത് ഏകദേശം 25 പള്ളികളുണ്ടാകും. അതുപോലെ 14-ാം നൂറ്റാണ്ടിലാണ് ആദ്യത്തിലെ ടാറ്റർ അതായത് ലിപ്ക കുടിയേറ്റക്കാർ എത്തുന്നത്. 13-ാം നൂറ്റാണ്ടിൽ പോളണ്ടിലെ മംഗോളിയൻ അധിനിവേശങ്ങളിൽ മുസ്ലിങ്ങൾ ഉൾപ്പെട്ടിരുന്നുവെങ്കിൽ പോലും ഇവയ്ക്ക് പൂർണ്ണമായും സൈനിക സ്വഭാവമുണ്ടായിരുന്നതായും പറയുന്നു. പോളിഷ് ജനസംഖ്യയുടെ ഏതെങ്കിലും ഭാഗങ്ങളിൽ കുടിയേറിയവരോ അല്ലെങ്കിൽ മതപരിവർത്തനത്തിന്റെയോ സൂചനകളൊന്നും തന്നെ കണക്കാക്കിയിട്ടില്ല. മറുവശത്ത് മിസ്കോ ഒന്നാമന്റെ കാലത്ത് മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള അറബ് വ്യാപാരികൾ പോളിഷ് പ്രദേശങ്ങളിൽ എത്തിയതായും ആധുനിക പോളണ്ടിലുള്ളവർ നിരവധി പുരാവസ്തു സ്ഥലങ്ങളിൽ നിന്ന് കണ്ടെത്തിയതായ ധാരാളം അറബ് നാണയങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നതായും പറയപ്പെടുന്നു. 14-ാം നൂറ്റാണ്ടിൽ എത്തിയ ടാറ്റർ ഗോത്രങ്ങൾ അതായത് ലിത്വാനിയയിലെ ഗ്രാൻഡ് ഡച്ചിലൂടെ ദേശങ്ങളിൽ സ്ഥിരതാമസക്കാരാക്കുകയായിരുന്നു. നൈപുണ്യമുള്ള യോദ്ധാക്കളെയും അതുപോലെ വലിയ കൂലിപ്പട്ടാളക്കാരെയുമായ അവരുടെ വാസസ്ഥലം ലിത്വാനിയയിലെ ഗ്രാൻഡ് ഡ്യൂക്കളായ ഗെഡിമിനാസ്, അർദാസ് എന്നിങ്ങനെ എന്നവർ പ്രോത്സാഹിപ്പിച്ചു. അതുപോലെ ലിത്വാനിയ, റുഥീനിയ, ആധുനിക കിഴക്കൻ പോളണ്ട് എന്നിവിടങ്ങളിൽ സ്ഥിരതാമസമാക്കിയ ടാട്ടർമാർക്ക് സൈനിക സേവനത്തിന് പകരമായി തന്നെ അവരുടെ ഇസ്ലാം മതം സംരക്ഷിക്കാൻ അനുവാദമുണ്ടായിരുന്നു. പ്രാരംഭ വാസസ്ഥലങ്ങളിൽ കൂടുതലും താൽക്കാലികമായിരുന്നെങ്കിലും ഇപ്പോൾ മുസ്ലിങ്ങളെ അവർക്ക് ആവശ്യമില്ല, അല്ലെങ്കിൽ ഇത്തരക്കാരെ ഇവിടെ നിന്നും പുറത്താക്കണമെന്ന തരത്തിലാണ് പ്രതിഷേധങ്ങൾ നടക്കുന്നതും. News desk Karma News.